നമസ്കാരം. ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദ്വാരപാലകരുടെ അവരെ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികളും സ്വർണ്ണപീഠവും ഒക്കെ തന്നെ വലിയ വാർത്തകളായി നിലകൊള്ളുകയാണ്. ഈ വിഷയത്തിൽ പ്രതികരിക്കാനില്ല എന്നാണ് ഈ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തി പറഞ്ഞത്. ഇയാൾ ഇതൊക്കെ വച്ച് പൂജ ചെയ്തും അതുപോലെ തന്നെ ഇതിനുവേണ്ടി പണപ്പിരിവ് നടത്തിയതിനുമൊക്കെ തന്നെ വിജിലൻസ് ഇക്കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. കൃത്യമായ അന്വേഷണം നടക്കുകയാണ്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കൂടി ഈ ഒരു വിഷയം അന്വേഷിക്കും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതുപോലെ എത്രയെത്ര മഹാക്ഷേത്രങ്ങളിലെ എന്തെല്ലാം എവിടെയൊക്കെ നന്നാക്കാൻ കൊണ്ടുപോയിട്ടുണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, അതുകൂടി ഒന്ന് അന്വേഷിക്കണ്ടേ? ഇതിന് വ്യക്തമായ കണക്ക് വേണം. ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ ഏതൊക്കെ വസ്തുവകകൾ സ്വർണമായും പണമായും അല്ലെങ്കിൽ മറ്റ് വെള്ളിയായിട്ടും ഒക്കെ ഉണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് വേണം. ഒരു ഓഡിറ്റിംഗ് സംവിധാനം എല്ലാ ക്ഷേത്രങ്ങളിലും വേണം എന്ന് പറഞ്ഞുകൊണ്ട് തത്വമയി നെറ്റ്വർക്ക് വാർത്ത നൽകിയിരുന്നു. അതിനുശേഷമാണ് ശബരിമലയിലെ ഈ വിഷയത്തിൽ ഹൈക്കോടതി ഇടപെട്ടതും കൃത്യമായ കണക്കെടുക്കണം എന്ന് കോടതി നിർദ്ദേശം നൽകിയതും retired justice KT Sankaran അവർകളെ ഇതുമായി ബന്ധപ്പെട്ട് ചുമതലപ്പെടുത്തിയത്. ഇപ്പോൾ ചില സൂചനകൾ ലഭിക്കുന്നു. അതായത് 2002 കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി മഹാദേവ ക്ഷേത്രത്തിലെ ഇതുപോലെ സ്വർണ്ണ കൊടിമരത്തിലെ ചില പാളികളൊക്കെ ഇളക്കിക്കൊണ്ടുപോയി ഇതുപോലെ അമ്പത്തൂരുള്ള ഈ മന്ത്ര ഗോൾഡ് കോട്ടിംഗ് ആ ഒരു കേന്ദ്രത്തിൽ സമർപ്പിച്ച് അത് നേരെയാക്കി കൊണ്ടുവന്നതായുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ കൊട്ടാരക്കര ഒരു ക്ഷേത്രത്തിലെ സ്വർണ്ണ കൊടിമരവും ഇതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടുപോയതായുള്ള ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അത് ഏത് വർഷമാണെന്ന് കൃത്യമായി അറിയില്ല. അങ്ങനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പല ക്ഷേത്രങ്ങളിലെയും ഇതുപോലത്തെ സ്വർണ്ണ വസ്തുവകകളൊക്കെ തന്നെ പല പല തവണയായി ഇതുപോലെ നന്നാക്കാനാണ് എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോയതായിട്ടും ഇത് നന്നാക്കി തിരിച്ചു കൊണ്ട് വെച്ചപ്പോൾ ഇത് കൃത്യമായ തൂക്കമുണ്ടായിരുന്നു, സ്വർണം തന്നെയാണോ കൊണ്ടുവന്ന് വെച്ചത്, അതോ ഇനി സ്വർണം ചെമ്പായി മാറിയോ, കിലോ കണക്കിന് സ്വർണം എങ്ങനെ കൃത്യമായി കണക്കിൽപ്പെടുത്തിയോ, ആര് കൊണ്ടുപോയി, എന്തിനു കൊണ്ടുപോയി, എങ്ങനെ കൊണ്ടുപോയി, ഇതിന്റെയൊക്കെ റെക്കോർഡ്സ്, ഇതിന്റെയൊക്കെ രേഖകൾ ദേവസ്വം ബോർഡിൽ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതുകൂടി വിശദീകരിക്കേണ്ടതാണ്. കാരണം അന്നത്തെ കാലത്ത് 2002 മീഡിയയും സോഷ്യൽ മീഡിയയും ഒന്നും ഇല്ലാത്തൊരു കാലത്താണ് ഈ കടുത്തുരുത്തി ക്ഷേത്രത്തിലെ ഈ ഒരു സ്വർണ്ണ കൊടിമര പാളികളൊക്കെ എടുത്തുകൊണ്ട് പോയത് എന്നാണ് പറയുന്നത്. തിരിച്ചുകൊണ്ട് വച്ചു, പക്ഷേ അത് ഇതുപോലെ തന്നെ 4 കിലോയും 5 കിലോയും ഒക്കെ കുറവായിരുന്നു, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും വ്യത്യാസമുണ്ടായിരുന്നു, ഏതൊക്കെ തരത്തിലുള്ള തട്ടിപ്പ് നടക്കാനുള്ള സാധ്യത ഉള്ള ഒരു വിഷയമായതുകൊണ്ട് ഇതിൽ എന്തൊക്കെ കൃത്രിമം കാണിച്ചു അല്ലെങ്കിൽ കാണിച്ചോ എന്ന കാര്യം കൂടി അന്വേഷിക്കേണ്ട ചുമതല തീർച്ചയായിട്ടും ദേവസ്വം ബോർഡിന് ഉണ്ടായിരുന്നു. അവർ അത് ചെയ്തില്ല എന്നാണ് മനസ്സിലാവുന്നത്. ഇനി ചെയ്തെങ്കിൽ തന്നെ അതിന്റെ കൃത്യമായ കണക്കുകൾ ബോധ്യപ്പെടുത്തണം സാധാരണക്കാരെ, പൊതുസമൂഹത്തെ, കേരളത്തിലെ ജനങ്ങളെ, ഭക്തജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതാണ്. എന്തായാലും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ജീവനക്കാരും സർക്കാർ സംവിധാനങ്ങളും ഒന്നും അറിയാതെ ഇത് എടുത്തുകൊണ്ട് പോകില്ലല്ലോ. ഇടതും വലതും മാറി മാറി ഭരിച്ചപ്പോഴൊക്കെ തന്നെ ദേവസ്വം ബോർഡിൽ വലിയ തോതിലുള്ള തട്ടിപ്പുകളും മറ്റു കാര്യങ്ങളും ഒക്കെ നടന്നതായുള്ള സ്ഥിരീകരിച്ചതും സ്ഥിരീകരിക്കാത്തതുമായ റിപ്പോർട്ടുകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഈ കടുത്തുരുത്തി ക്ഷേത്രത്തിലെയും അതുപോലെ ഈ കൊട്ടാരക്കര ഈ ക്ഷേത്രത്തിലെയും ഒക്കെ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയി ഇതുപോലെ അമ്പത്തൂരുള്ള ഈ ഒരു ഏജൻസിക്ക് തന്നെയാണ് കൊടുത്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ചെയ്തെങ്കിൽ തിരിച്ചു കൊണ്ടുവച്ചത് സ്വർണ്ണപ്പാളികൾ തന്നെയാണോ, അതോ സ്വർണ്ണപ്പാളി ആ വഴിക്ക് പോയോ? ഈ ഒരു സ്ഥാപനവുമായി ദേവസ്വം ബോർഡിന് എന്താണ് ബന്ധം? ദേവസ്വം ബോർഡിന് പ്രത്യേകിച്ച് ബന്ധമുള്ള ഒരു സ്ഥാപനമായിരിക്കാം ഇത്. അല്ലെങ്കിൽ ഈ സ്വർണം പൂശുന്നവർ അല്ലെങ്കിൽ സ്വർണ്ണപ്പണിക്കാരൊക്കെ കേരളത്തിൽ ഇല്ലാഞ്ഞിട്ടല്ല, ഈ ഒരു ഏജൻസിയിലേക്ക് തന്നെ ഇത്തരത്തിൽ ഇവിടുന്ന് ദേവസ്വം ബോർഡിന്റെ സ്വർണം ഭക്തരുടെ കയ്യിൽ നിന്ന് പിരിവെടുത്ത് ഉണ്ടാക്കിയ വസ്തുവകകൾ, സ്വർണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുവകകളും ഈ ഒരു സ്ഥാപനത്തിലേക്ക് നന്നാക്കാൻ വേണ്ടി ഇങ്ങനെ ഒഴുകുന്നത് എന്താണ് വർഷങ്ങളായിട്ട്? ഇതിപ്പോ 23 വർഷം മുമ്പത്തെ ഒരു കഥയാണ് ഒരു ദേവസ്വം ബോർഡ് ജീവനക്കാരൻ വിളിച്ചു പറഞ്ഞത്. ഇത്തരത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്, പലയിടത്തും കൊണ്ടുപോയിട്ടുണ്ട്, ഉണ്ടാകാം എന്നുള്ള ആരോപണവും അദ്ദേഹം തന്നെ ഉന്നയിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് പരിശോധിക്കണം. എത്ര വർഷം മുമ്പുള്ളതാണെങ്കിലും പരിശോധിക്കണം. ഇതുപോലെ മറ്റു പല ക്ഷേത്രങ്ങളിലെയും പല സാധനങ്ങളും, അതുപോലെ ചില ക്ഷേത്രങ്ങളിലെ ഭഗവാന്റെ അല്ലെങ്കിൽ ആ ഒരു മൂർത്തിയുടെ തിരുവാഭരണങ്ങൾ സഹിതം പലപ്പോഴായി ഇതുപോലെ നന്നാക്കാനും വിളക്കാനും മിനുക്കാനും മിനുക്കി ചേർക്കാനും മോഡൽ മാറ്റാനും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഈ വിഷയം ശക്തമായി തന്നെ അന്വേഷിക്കണം. ഹൈക്കോടതി ഈ വിഷയങ്ങളിലും ഇടപെടണം. ഇതുവരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകൃതമായ സമയം മുതൽ ഇങ്ങോട്ട് ഏതൊക്കെ ക്ഷേത്രങ്ങളിലെ ഏതൊക്കെ വസ്തുവകകൾ, സ്വർണ്ണപ്പാളികൾ, സ്വർണ്ണ കൊടിമരങ്ങൾ അല്ലെങ്കിൽ സ്വർണ്ണപീഠങ്ങൾ അല്ലെങ്കിൽ മറ്റേ വസ്തുവകകൾ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, എങ്ങനെയൊക്കെ നന്നാക്കിയിട്ടുണ്ട്, അത് നന്നാക്കിയത് തന്നെയാണോ തിരിച്ചു കൊണ്ടുവച്ചത് എന്നുള്ള കാര്യം വിശദമായി തന്നെ പരിശോധിക്കണം, അന്വേഷിക്കണം എന്നാണ് ഭക്തജനങ്ങൾ ആവശ്യപ്പെടുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഇതിൽ ചെറുതല്ലാത്ത ഒരു പങ്കുണ്ട്, സർക്കാർ സംവിധാനങ്ങൾക്കുണ്ട്, അതുപോലെ തന്നെ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ സഖാക്കൾക്കുണ്ട്. സഖാക്കളുടെ ഒരു ഭരണമാണ് നടക്കുന്നത് ദേവസ്വം ബോർഡിലൊക്കെ തന്നെ, നമുക്കറിയാം ഇവർ ഭരിക്കുമ്പോൾ. അപ്പം അത്തരത്തിൽ ആർക്കൊക്കെ ഏതൊക്കെ തരത്തിൽ ലാഭമുണ്ടാക്കിയിട്ടുണ്ട്, ഈശ്വരന്റെ സ്വത്തും അതുപോലെ തന്നെ വസ്തുവകകളുമൊക്കെ വിറ്റ് ആരൊക്കെ കൊഴുത്ത് ചീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടതാണ്, അന്വേഷണ വിധേയമാക്കേണ്ടതാണ് എന്ന ശക്തമായ ആവശ്യം ഭക്തജനങ്ങൾക്ക് വേണ്ടി ഒരു ജനകീയ മാധ്യമം എന്നുള്ള നിലയ്ക്ക് ഞങ്ങളും ഉന്നയിക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങളും ഇതിന്റെ കുറച്ചുകൂടി വിശദാംശങ്ങൾ കിട്ടാനുണ്ട്. തീർച്ചയായിട്ടും അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ അതിന്റെ കൃത്യമായ കണക്കുകൾ സഹിതം ഏതൊക്കെ ക്ഷേത്രങ്ങളിലെ ഏതൊക്കെ വസ്തുവകകൾ ഏതൊക്കെ വർഷങ്ങളിൽ ഏതൊക്കെ സമയത്തേക്ക് ഇതുപോലെ ചെന്നൈക്കും മറ്റ് പ്രദേശങ്ങളിലേക്കുമൊക്കെ സ്വർണം പൂശാനും വിളക്കി ചേർക്കാനും ഒക്കെ കൊണ്ടുപോയി അതൊക്കെ തന്നെ തിരിച്ചെത്തിയോ, എത്തിക്കേണ്ടതല്ലേ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടുകളൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ തത്വമയി നെറ്റ്വർക്ക് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.